നമസ്കാരം. വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ വലിയ ട്വിസ്റ്റിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ രാത്രിയിൽ തൃശ്ശൂർ പാലയൂർ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമുണ്ട്. അവിടെ 9 മണിക്ക് ശേഷം കരോൾ ഗാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കേരള പോലീസ് അവിടെ ചെന്നിട്ട് ഈ കരോൾ ഗാനം മൈക്കിലൂടെ പാടാൻ പറ്റില്ല എന്ന തരത്തിൽ അവിടെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും തുടർന്ന് പള്ളിയിലെ അധികൃതർ പോലീസിനോട് തർക്കിക്കുകയൊക്കെ ചെയ്തപ്പോൾ പോലീസുകാർ അവിടെ തൂക്കിയിരുന്ന നക്ഷത്രങ്ങളൊക്കെ വലിച്ച് ദൂരെ കളയുമെന്നും ഇവിടെ മൈക്കിലൂടെ കരോൾ ഗാനം പാടാൻ പറ്റില്ല എന്ന തരത്തിൽ ആ കർക്കശ നിലപാടെടുക്കുകയും ചെയ്തു. അപ്പോൾ പള്ളി അധികാരികൾ തന്നെ തൃശ്ശൂർ MP കൂടിയായിട്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഫോണിൽ ബന്ധപ്പെട്ടു. സുരേഷ് ഗോപി ഫോൺ SIക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ SI ആ ഫോൺ വാങ്ങാൻ തയ്യാറായില്ല. തുടർന്ന് സുരേഷ് ഗോപി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട് പരാതി പറയുകയുണ്ടായി. എന്തായാലും ആ പള്ളി അധികൃതർ മാധ്യമങ്ങളുടെ മുന്നിൽ വരികയും പരാതി പറയുകയും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധിയും കൂട്ടരുമൊക്കെ അംബേദ്കർ വിവാദം കൊണ്ടുവന്ന് ഒടുവിൽ ആ വിവാദം BJPക്ക് അനുകൂലമാവുകയും കോൺഗ്രസിന് പ്രതികൂലമാവുകയും ചെയ്ത ഏതാണ്ട് അതേ രീതിക്ക് തന്നെയാണ് ഇപ്പോൾ ഇവരായിട്ട് ചില കൂട്ടരായിട്ട് തുടങ്ങിവിട്ട ക്രിസ്മസ് ആഘോഷ വിവാദം. ആദ്യം അത് സംഘപരിവാറിനെതിരെയാണ് തിരിച്ചുവിട്ടത് എങ്കിൽ ഇപ്പോൾ ഇതാ കേരള പോലീസിന് നേരെ അത് തിരിഞ്ഞു വന്നിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കേരള പോലീസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്നത് പിണറായി വിജയനാണ്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ നേരെയായിരിക്കും ഇപ്പോൾ വരുന്നത്. എന്തായാലും കേന്ദ്രമന്ത്രി കൂടി ഉൾപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിക്ക് കൂടി ഇടപെടേണ്ടി വന്നിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ. തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾക്കും മറ്റ് ക്രിസ്ത്യാനികൾക്കും കാര്യങ്ങൾ കുറേ കൂടി വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മദ്രസ പൊട്ടന്മാരൊന്നും അല്ലല്ലോ ഈ ക്രിസ്ത്യാനികൾ. അത് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് നോക്കുക. അവിടങ്ങളിൽ ഏതെങ്കിലും സംസ്ഥാനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് അവിടെയുള്ള ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ കല്ലെറിയുന്ന, ആക്രമണം നടത്തിയ തുടങ്ങിയ വാർത്തകളൊക്കെ പൊടുന്നനെ പൊട്ടിമുളച്ചതുപോലെയാണ് വരുന്നത്. അതായത് ഒരു സംഭവം നടക്കുന്ന അടുത്ത മിനിറ്റിൽ തന്നെ വാർത്ത പുറത്തു വരികയായി. അതായത് നേരത്തെ തന്നെ വാർത്ത തയ്യാറാക്കി വെച്ചിരിക്കുന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു, ഉടൻ തന്നെ വാർത്ത അങ്ങ് സ്പ്രെഡാകുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇടത് എക്കോസിസ്റ്റം ഈ വാർത്തയുടെ ചുവട് പിടിച്ചുകൊണ്ട് രാജ്യം മൊത്തം പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ എണ്ണയിട്ട യന്ത്രം പോലെ ഇവർ നടത്തുന്ന കാര്യമാണ്. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവിടെ തെരഞ്ഞെടുപ്പ് സമയത്തല്ല ഇത്തരം അഭ്യാസങ്ങൾ നടക്കുന്നത്. ഓരോ ക്രിസ്മസ് കാലത്തുമാണ് ഇവർ ഈ അഭ്യാസങ്ങൾ നടത്തുന്നത്. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇവിടുത്തെ ക്രിസ്ത്യാനികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരൊന്നും മദ്രസയിൽ പോകുന്നവരല്ല, മദ്രസ പൊട്ടന്മാരുമില്ല. അതുകൊണ്ട് അവരെയൊന്നും അത്ര പെട്ടെന്നൊന്നും വിഡ്ഢികളാക്കാൻ പറ്റില്ല. ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്ന് അവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഈ ക്രിസ്മസിനും സംഘപരിവാറിനെതിരെ കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി നാനാ വഴിക്കുന്നൂടെ അവരുടെ എക്കോസിസ്റ്റം വഴിയും അവരുടെ കയ്യിലുള്ള മാധ്യമങ്ങൾ വഴിയും സംഘപരിവാറിനെതിരെ വലിയ പ്രചരണം സൃഷ്ടിക്കാമെന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഇതാ കഴിഞ്ഞ രാത്രിയോടുകൂടി തൃശ്ശൂരിൽ നടന്ന സംഭവം. ഇത് തൃശ്ശൂരിലെ പള്ളി അധികാരികളും അവിടുത്തെ വിശ്വാസികളും തന്നെ നേരിട്ട് വന്ന് മാധ്യമത്തോട് പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ അതിപ്പോൾ വലിയ വാർത്തയാണ്. അവിടെ ആരാണ് ഈ ക്രിസ്മസ് ആഘോഷം തടയാൻ ചെന്നത് അല്ലെങ്കിൽ അലങ്കോലപ്പെടുത്താൻ ചെന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് കേരള പോലീസാണ്. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ പോലീസാണ് അത് ചെയ്തത്. അപ്പോൾ ഇതിൽ BJPക്കോ മറ്റ് സംഘപരിവാർ സംഘടനകൾക്കൊന്നും ഒരു പങ്കില്ല എന്ന് ബോധവും വിവരവുമുള്ള അരിയാഹാരം കഴിക്കുന്ന ക്രിസ്ത്യാനികൾക്കറിയാം. അപ്പോൾ ഇതൊക്കെ ഇവിടെ നടത്തരുത് എന്ന് ആഗ്രഹിക്കുന്നവരും ഇത് അലങ്കോലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാരാണ് എന്ന് അവർക്ക് വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, പാലക്കാട് നടന്നു എന്ന് പറയുന്ന സംഭവത്തിനെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ BJPയുടെ ഔദ്യോഗിക നേതൃത്വം തന്നെ തള്ളിപ്പറയുകയും ഞങ്ങളങ്ങനെ ചെയ്യില്ലെന്നും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളും അതിന് മുതിരില്ല എന്നും അവർ സംശയത്തിന് ഇട നൽകാത്ത വിധം പറഞ്ഞാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി എന്ത് ചെയ്യുന്നു അതിനനുകൂലമായിട്ട് മാത്രമേ രാജ്യത്തുള്ള സകല BJPക്കാർക്കും നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാവർക്കും മാതൃകയായിട്ട് ക്രിസ്മസ് തലേന്ന് തന്നെ പള്ളികളിൽ പോവുകയും പുരോഹിതന്മാരോട് ആശയവിനിമയം നടത്തുകയും അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ നേതാവായിട്ട് കാണുന്ന അദ്ദേഹത്തിൻ്റെ കോടിക്കണക്കിനുള്ള അനുയായികളിൽ ആരും ക്രിസ്ത്യാനികൾക്കെതിരെ ക്രിസ്മസിനെതിരെ ഒരു വാക്കുകൊണ്ട് പോലും പറയില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോഴും എങ്ങനെയെങ്കിലുമൊക്കെ BJPയുടെയും സംഘപരിവാറിൻ്റെയും മണ്ടയ്ക്ക് ചാർത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി കെട്ടിച്ചമച്ചു അല്ലെങ്കിൽ ചില ഗൂഢശക്തികളെ കൊണ്ട് ചെയ്യിക്കുന്ന ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് ദിവസം പൊലിപ്പിച്ചുകൊണ്ട് വന്നപ്പോൾ അതെല്ലാം കൂടെ തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തായാലും കേന്ദ്രമന്ത്രി തന്നെ ഇടപെട്ട ഒരു സംഭവമാണ്. അതിലിപ്പോൾ എന്ത് പറഞ്ഞ് ഇവർ ന്യായീകരിച്ച് മെഴുകും എന്ന കാര്യത്തിൽ മാത്രമേ അറിയാനുള്ളൂ.